വയനാട് മാനന്തവാടി പ്രവർത്തിക്കുന്ന റിസോർട്ടിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. മാനേജർ, 2 ഇയർ എക്സ്പീരിയൻസ്, മെയിൽ, സാലറി 18,000 മുതൽ 20,000 വരെ. ഹൗസ് കീപ്പിംഗ് മെയിൽ, സാലറി 12,000 മുതൽ 16,000 വരെ. വയനാട് മേപ്പാടി പ്രവർത്തിക്കുന്ന റിസോർട്ടിലേക്ക് സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. ഫീമെയിൽ, എക്സ്പീരിയൻസ്, സാലറി 13,000 മുതൽ 15,000 വരെ. അത്യാവശ്യമായി വയനാട് റിസോർട്ടിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഉടൻ നിയമനം. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ്, സ്ഥലം വയനാട്, പുരുഷൻ, സ്ത്രീ, ശമ്പളം 16,000, ഭക്ഷണം, താമസ സൗകര്യം ഉണ്ടായിരിക്കും. Resort vacancy available, Wayanad Vythiri. Resort captain, male and female, 1 year experience. Restaurant steward, male, female, housekeeping male, salary depends on experience, എക്സ്പീരിയൻസിനനുസരിച്ചായിരിക്കും.
കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യൂ. +91 90 72 29 77 76 എന്ന നമ്പറിലും +91 90 72 29 77 74 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ഇതിലോട്ട് CV സമർപ്പിക്കുക. Okay, thanks.